നെസ്റ്റോ ഗ്രൂപ്പിന്റെ നൂറ്റി മുപ്പതാമത് റീറ്റെയിൽ സ്റ്റോർ കോട്ടക്കൽ ചങ്കുവെട്ടിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. കോട്ടക്കലിന്റെ ഹൃദയഭാഗത്ത് ഒക്ടോബർ ഒൻപതിന് ബുധനാഴ്ച പന്ത്രണ്ട് മണിക്ക് പ്രവർത്തനം ആരംഭിക്കുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ കോട്ടക്കലിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നെസ്റ്റോ വന്നിട്ട് ഒരു ഗ്ലോബൽ കോൺഗ്ലോമറേറ്റ് ആണ്. ഇത് ഞങ്ങളുടെ നൂറ്റി മുപ്പതാമത്തെ കടയാണ്. ഇപ്പോ കേരളത്തിലെ വന്നിട്ട് this is our tenth store in Kerala, so sorry, eleventh store in Kerala. We have already got ten stores, and unlike our competition and other retailers, നെസ്റ്റോയുടെ major objective വന്നിട്ട് കേരളത്തിലെ ഇരിക്കുന്ന സാധാരണക്കാരനും സർവീസ് ചെയ്യണമെന്നാണ് നെസ്റ്റോയുടെ ഓബ്ജക്റ്റീവ്. അതുകൊണ്ടാണ് നമുക്ക് ഈസി ആയിട്ട് കൊച്ചിയിലോ തിരുവനന്തപുരത്തോ സ്റ്റോർ തുടങ്ങിയില്ല. ബട്ട് നമ്മുടെ പത്ത് സ്റ്റോറും വന്നിട്ട് നമ്മൾ തുടങ്ങിയിരിക്കുന്നത് ഇപ്പോൾ കോഴിക്കോട്, തൃശ്ശൂർ ഇല്ലാതെ ടൗൺസ് നോക്കുമ്പോൾ നമ്മൾ പറയുന്ന ഈ tier two, tier three towns ആണ്. ഇപ്പോൾ കക്കട്ടിൽ പോലെ ഒരു സ്ഥലത്ത് വന്നിട്ട് നമ്മൾ ആ സാധാരണക്കാരനും ഒരു എക്സ്പീരിയൻസ് കിട്ടണമെന്ന് വെച്ചിട്ടാണ് നമ്മൾ തുറക്കുന്നത്. ഇപ്പോൾ ഒരു global ambience, if you look at our stores, we have great ambience, we have got great space, and close to this store, not only this store, every store has got more than sixty thousand product ranges. That is a huge this thing by global standard. That is the most idealistic product range that any big global company can have. അതേപോലെ പ്രൈസസ് നോക്കുമ്പോൾ നമ്മൾ വളരെ കോമ്പറ്റീറ്റീവ് ആണ്. ഒരു ഏഹ്, ചെറിയ കടയിൽ നമ്മൾ നമ്മുടെ വീട്ടിന്റെ അടുത്തിരിക്കുന്ന കടയിൽ കിട്ടുന്ന പ്രൈസിനെക്കാട്ടിലും കുറവായിട്ടാണ് നെസ്റ്റോ കസ്റ്റമറിന് പ്രൈസ് കൊടുക്കുന്നത്.
ഒരു ലക്ഷത്തി എൺപതിനായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ വിശാലമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുന്ന പുതിയ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ ഇരുപത്തിരണ്ടിലധികം ചെക്കൌട്ട് കൗണ്ടറുകൾ ഉണ്ടാകും. സമ്പന്നമായ ഇന്റീരിയറും ഉപഭോക്താക്കൾക്ക് സൗകര്യപ്രദമായ സ്റ്റോർ ലേ ഔട്ടും മറ്റൊരു പ്രത്യേകതയാണ്. ഇരുന്നൂറ്റി അൻപതിലധികം കസ്റ്റമർ പാർക്കിംഗ് ആണ് കോട്ടക്കൽ നെസ്റ്റോ ഒരുക്കിയിരിക്കുന്നത്. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഇന്ത്യയിൽ സാന്നിധ്യം വർദ്ധിപ്പിക്കുകയാണെന്നും അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ പത്ത് പുതിയ പ്രോജക്റ്റുകൾ കൂടെ ഇന്ത്യയിൽ തുറക്കുമെന്നും മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
World-class shopping experience to the people where we are opening our outlets. Here in Kottakkal, we will showcase a wide range of groceries, fresh foods, departments, and lifestyle categories that too aligns with the local needs with high international standard. People of Kottakkal can experience high range of pro- products with best quality products at the best price in the market.
Nesto C E O doctor Sanjay George, regional H R head N Sugilesh, regional finance head Kunhabdulla, regional operation manager C V Sanoj, marketing general manager Shiju Malayil, fresh food operation manager V Sainuddin എന്നിവർ കോട്ടക്കൽ നെസ്റ്റോയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.